നമസ്കാരം. kannur അഴീക്കലിൽ സർക്കാർ പദ്ധതിയിടുന്നത് അന്താരാഷ്ട്ര ഗ്രീൻഫീൽഡ് തുറമുഖം. അനുബന്ധമായുള്ള ഇൻഡസ്ട്രിയൽ പാർക്ക്, പ്രത്യേക സാമ്പത്തിക മേഖല എന്നിവയുടെ വികസനവും നടപ്പിലാക്കും. ഇതിനുള്ള കരട് റിപ്പോർട്ടിനാണ് അംഗീകാരമാകുന്നത്. സി എം ഡി തയ്യാറാക്കിയ റിപ്പോർട്ട് സ്വീകരിച്ച് നടപടി സ്വീകരിക്കും. വരുമാനത്തിന്റെ ഒരു ഭാഗം സർക്കാരിന് നൽകുന്നതിന് വ്യവസ്ഥയുണ്ടാക്കും. കേന്ദ്ര സർക്കാരിൽ നിന്ന് വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ലഭിക്കാനുള്ള നടപടികൾക്കും അംഗീകാരം നൽകി. Malabar International Port and S E Z Limited എന്ന പേരിൽ പ്രത്യേക കമ്പനി രൂപീകരിച്ചിട്ടുമുണ്ട്. മുഖ്യമന്ത്രിയാണ് ഇതിന്റെ ചെയർമാൻ. അയ്യായിരം ടി യു വരെ ശേഷിയുള്ള പനമാക്സ് വലിപ്പമുള്ള ചരക്ക് കപ്പൽ അടുപ്പിക്കാനുള്ള തുറമുഖമാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി പ്രദേശത്തെ വിശദമായ മണ്ണ് പരിശോധനയായ ജിയോ ടെക്നിക്കൽ ഇൻവെസ്റ്റിഗേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. അന്തിമ റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരിയിൽ ലഭിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് പുതിയ നീക്കം. കേരളത്തിലെ വടക്കൻ ജില്ലകളിലേക്കുള്ള ചരക്ക് ഗതാഗതം സുഗമമാക്കുന്നതിനായി പോർട്ടിന്റെ ആഴം കൂട്ടിയും കൂടുതൽ പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിയും തുറമുഖത്തിന്റെ ശേഷി വർദ്ധിപ്പിച്ചും അഴീക്കൽ തുറമുഖത്തിന്റെ സമഗ്ര വികസനം നടപ്പിലാക്കും. കയറ്റുമതി ഇറക്കുമതി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനും പദ്ധതികൾ വിഭാവനം ചെയ്തിട്ടുണ്ട്. വ്യവസായ പാർക്കുകളുടെ വികസനത്തിനും മറ്റുമായി kannur, കാസർഗോഡ്, വയനാട്, കോഴിക്കോട് ജില്ലകളിൽ ഭൂമി ഏറ്റെടുക്കുന്നതിനും കൈമാറുന്നതിനുമുള്ള പ്രാരംഭ നടപടിയും മാസ്റ്റർ പ്ലാനും തയ്യാറാക്കുകയാണ്. ക്രൂസ് ടൂറിസത്തിന് ഏറെ സാധ്യതയുള്ള തുറമുഖമാണ് അഴീക്കൽ. വിനോദസഞ്ചാരികൾക്കു കൂടി പ്രയോജനപ്പെടുത്താവുന്ന വിധത്തിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുകയും ചെയ്യും. മിനിമ വിഴിഞ്ഞ തുറമുഖമാകും മലബാറിൽ യാഥാർത്ഥ്യമാക്കുക. അഴീക്കൽ തുറമുഖ വികസനം പ്രത്യേക അജണ്ടയായി അടുത്ത മാരിടൈം ബോർഡ് യോഗം ചർച്ച ചെയ്യും. വിഴിഞ്ഞ തുറമുഖം പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കേരളത്തിലെ ചെറുകിട തുറമുഖങ്ങളുടെ എല്ലാം സാധ്യതകൾ വർദ്ധിക്കുകയും ചെയ്യും. അഴീക്കലിൽ കപ്പൽ ചാലിന്റെ ആഴം കൂട്ടുന്നതിലാണ് പ്രഥമ പരിഗണന നൽകുന്നത്. ഇതിനായി സി എസ് ഡി ചന്ദ്രഗിരി പ്രവർത്തന സജ്ജമാക്കും. മൺസൂൺ കഴിഞ്ഞാലുടൻ ഡ്രഡ്ജിംഗ് തുടങ്ങാനാണ് ലക്ഷ്യമിടുന്നത്. ആദ്യഘട്ടത്തിൽ ആഴം നാല് മീറ്ററാക്കും. ചരക്കു നീക്കം തുടങ്ങാനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായി ഗോഡൌൺ നിർമ്മിക്കാൻ അഞ്ച് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ പ്രവൃത്തിക്ക് ഭരണാനുമതി നൽകിയിട്ടുണ്ട്. അഴീക്കൽ, ബേപ്പൂർ ഉൾപ്പെടെയുള്ള ചെറുകിട തുറമുഖങ്ങളുമായി ബന്ധിപ്പിച്ച് ക്രൂസ് സർവീസ് ആരംഭിക്കുന്ന കാര്യവും പരിഗണനയിലുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനത്തോടൊപ്പം അഴീക്കൽ തുറമുഖത്ത് മണൽ ശുദ്ധീകരണ പ്ലാന്റും സജ്ജമാക്കും. ഇതിനുള്ള കരാറും നൽകിയിട്ടുണ്ട്. തുറമുഖ പദ്ധതിയിലെ കടവുകളിൽ നിന്നുള്ള മണലെടുപ്പ് വൈകാതെ പുനരാരംഭിക്കും. അഴീക്കൽ ലൈറ്റ് ഹൗസിനെ വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ അഴീക്കലിൽ നിന്ന് ചരക്ക് കപ്പൽ സർവീസ് നടത്തിയ ചരിത്രമുണ്ട് വെസ്റ്റേൺ ഇന്ത്യ പ്ലൈവുഡ്സിന്. അഴീക്കലിൽ നിന്ന് ചരക്കു കപ്പൽ സർവീസ് പുനരാരംഭിച്ചാൽ കപ്പൽ നിറയുമെന്നാണ് പ്രതീക്ഷ. തുറമുഖത്തിന് കീഴിലെ മണൽ കടവുകൾ അടച്ചിട്ടതു കാരണം തൊഴിൽ നഷ്ടവും വരുമാന നഷ്ടവും സംഭവിക്കുന്നു. കൂടാതെ മണൽക്കടത്തും സജീവമാണ്. പോലീസ് ഇതിൽ ഇടപെടുന്നുമില്ല. തുറമുഖത്ത് ഡ്രഡ്ജിംഗ് നടത്തി കപ്പൽ ചാലിന്റെ ആഴം കൂട്ടണം. കടവുകളിൽ മണലെടുപ്പിന് നിയമാനുസൃത സംവിധാനം ഒരുക്കണം എന്നും ആവശ്യമുണ്ട്.